ഇന്ന് ഒക്ടോബർ ഫസ്റ്റ് കേട്ടോ, ബബുവിൻ്റെ അച്ഛമ്മയുടെ ബർത്ത്ഡേ ആണ്. ഞങ്ങൾ നാട്ടിലില്ലാത്തതുകൊണ്ട് തന്നെ ഈ ഒരു ബർത്ത്ഡേ നമുക്ക് അത്ര വലിയ ആഘോഷമൊന്നും ആക്കാൻ പറ്റില്ല. പക്ഷേ ചെറിയ ചെറിയ സർപ്രൈസ് നമുക്ക് കൊടുക്കാൻ പറ്റും. അച്ഛമ്മയാണെങ്കിൽ ബബുക്കുടി നാട്ടിലെത്താൻ കാത്തിരിക്കും ഒരു നൂറ് കൂട്ടം സർപ്രൈസായിട്ട്. അപ്പോൾ അങ്ങനെയുള്ള അച്ഛമ്മയുടെ ബർത്ത്ഡേ നമ്മൾ ആഘോഷിക്കണ്ടേ. അപ്പോൾ ഇന്നത്തെ സർപ്രൈസ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇന്നത്തെ ദിവസം വിഷ് ചെയ്തിട്ടേ ഇല്ല അച്ഛമ്മേനെ. അച്ഛമ്മ കാരണം ഭയങ്കര നിരാശയോടെയാണ് അതേ അയൽക്കൂട്ടത്തിൻ്റെയൊക്കെ മീറ്റിംഗ് കഴിഞ്ഞ് വന്നതാണ് കേട്ടോ. ഭയങ്കര സങ്കടത്തോടെയാണ് വീടിൻ്റെ ഉള്ളിൽ വന്ന് കയറുന്നത്. പിന്നെ നമ്മൾ സി സി ടി വി ഒക്കെ വെച്ചിരിക്കണ കാരണം നമുക്കെല്ലാം കറക്റ്റായിട്ട് കാണാൻ പറ്റൂടിരുന്ന്. അപ്പോൾ ദേ വന്ന ഉടനെ തന്നെ മൊബൈലൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്, മക്കൾ മെസ്സേജ് അയച്ചു എന്നൊക്കെയാണ് അശ്വതി നോക്കണത്. പക്ഷെ ഞങ്ങൾ ഈ ഒരു സമയത്തേക്കും മെസ്സേജൊക്കെ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്ന് വെച്ചാൽ നമുക്ക് ഈ ഒരു സമയത്ത് കേക്കും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്യണം. അപ്പോൾ കേക്കൊക്കെ മുന്നേ തന്നെ സബിൻ്റെ ചേച്ചിയുടെ മോനെയും കൊണ്ട് മേടിപ്പിച്ച് എല്ലാം തന്നെ നമ്മൾ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയുള്ളതൊക്കെ ഞാനിപ്പോൾ കുറച്ച് ഫാസ്റ്റ് ഫോർവേഡ് അടിക്കണം ഈ ഒരു വീഡിയോ. അപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും കേട്ടോ. ഇപ്പോൾ അതേ അച്ഛമ്മക്ക് വൈഫൈ കണക്ഷനൊക്കെ കിട്ടി. അച്ഛമ്മ അതേ മെസ്സേജസൊക്കെ കാണുന്നുണ്ട്, കണ്ട് ആ മുഖത്തൊരു കള്ളച്ചിരിയൊക്കെ കാണുന്നുണ്ട്. ഇത്രയും നേരം ഭയങ്കര നിരാശയായിരുന്നു കേട്ടോ, മക്കൾ വിളിച്ചില്ല വിഷ് ചെയ്തില്ല എന്നൊക്കെയുള്ള പരാ പരിഭവവും പരാതിയൊക്കെ ആയിരുന്നു. പക്ഷേ ഇതൊക്കെ കണ്ടതോടെ അച്ഛമ്മ ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് നിങ്ങൾ ഡയറക്റ്റ് കാണുകയും കേക്കൊക്കെ തന്നെ ചെയ്താൽ മതി. ഓക്കെ, അച്ഛമ്മ ജോലി കഴിഞ്ഞ് വന്ന് നേരെ അയൽക്കൂട്ടത്തിൻ്റെ മീറ്റിങ്ങിന് പോയേക്കായിരുന്നു. ചൊവ്വാഴ്ച ദിവസം അവിടെ അയൽക്കൂട്ടത്തിൻ്റെ മീറ്റിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ അമ്മ പോയി വന്നതിന് ശേഷമാണ് ഞങ്ങൾ സത്യം പറഞ്ഞാൽ ബർത്ത്ഡേ വിഷൊക്കെ ചെയ്തത്. അല്ലെങ്കിൽ നമുക്ക് ആ പ്ലാനും കാര്യങ്ങളൊക്കെ പക്കാ ഫ്ലോപ്പായി പോകും. ഇതിപ്പോൾ അത്രയും നേരം വിഷമിച്ചിരുന്നിട്ട് പെട്ടെന്നൊരു സന്തോഷം കൊടുത്തു കഴിയുമ്പോൾ കാണുന്ന ഞങ്ങൾക്കൊരു സന്തോഷം കേട്ടോ. അമ്മ മെസ്സേജ് കണ്ടു എന്ന് ഉറപ്പായപ്പോൾ തന്നെ ഞങ്ങൾ നേരെ ടാബിൽ വീഡിയോ കോൾ ചെയ്തു കേട്ടോ. എന്താ പറയുക, ഭയങ്കര വലിയ സന്തോഷമായിരുന്നു. ഒരുപാട് വലിയ ആർഭാടമൊന്നും ആക്കാൻ പറ്റിയില്ല ഈ ബർത്ത്ഡേ. പക്ഷെ എന്നാലും ചെറിയ സന്തോഷങ്ങളല്ലേ എപ്പോഴും വലുത്, നമ്മുടെ നന്ദനത്തിൽ പറയണ പോലെ. അപ്പോൾ ദേ ഞങ്ങൾ ദേ അമ്മേനെ വിളിക്കുകയാണ്. അമ്മക്ക് ഇപ്പോഴും അറിയില്ല കേക്ക് ഫ്രിഡ്ജിൻ്റെ ഉള്ളിലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുള്ളത്. ഇത് ഞാൻ വോയിസ് ഓവർ കൊടുക്കണം എന്താണെന്നറിയോ, ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവില്ല. ഇവിടെ ജസ്റ്റ് ഒരു സേഫ്റ്റി പർപ്പസിന് വേണ്ടി മാത്രമാണ് നമ്മൾ സി സി ടി വി വീടിന് ചുറ്റുമൊക്കെ വെച്ചിട്ടുള്ളത്. പിന്നെ ഉള്ളിൽ കൊടുത്തത് ഇവരെങ്ങാനും പ്രായമായിട്ട് വരാം അല്ലേ, അപ്പോൾ എല്ലായിടത്തും വീണൊക്കെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമുക്ക് ജസ്റ്റ് എപ്പോഴും ഒന്ന് കണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ക്യാമറ ഉള്ളിൽ വെച്ചിരിക്കുന്നത്. അതായത് സത്യം പറഞ്ഞാൽ നമുക്കിതൊരു യൂസ്ഫുള്ളായി. ആ ഒരു മുഖത്തെ സന്തോഷവും ആ ഒരു ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റി.
ഞാനും കണ്ട് ബാബുക്കുട്ടിനെ,
ഇതേ ഇപ്പോൾ ബബുക്കുട്ടി വീഡിയോ കോൾ ചെയ്ത് അച്ഛമ്മക്ക് ബർത്ത്ഡേ കാർഡ് ഉണ്ടായിക്കൊണ്ടിരിക്കുക കേട്ടോ.
അച്ഛമ്മേ,
പക്ഷെ മുഴുവൻ കേട്ടില്ല, നെറ്റില്ല.
അച്ഛമ്മേ,
എന്തോ
അച്ഛമ്മക്കൊരു സർപ്രൈസ് ഫ്രിഡ്ജിലുണ്ട്.
ഫ്രിഡ്ജിലാ? ആരാണ് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെച്ച? ബാബുക്കുട്ടിയാണാ?
ഞാൻ വേറെ എങ്ങനെ ഞാൻ കൊണ്ടുവരാന്?
പിന്നെ ആര് കൊണ്ടുവന്ന് വെച്ച്?
അച്ഛമ്മ ഫ്രിഡ്ജിൽ പോയി നോക്ക.
കണ്ട് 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 കണ്ട്.
കാണിച്ചിട്ടാ കാണിച്ചിട്ടാ.
വേന.
ഇത് അച്ഛമ്മ എഴുതാണോ ഇത്?
അല്ല,
ആരാ പറഞ്ഞേ ബാബുക്കുട്ടി അച്ഛമ്മടെ ഹാപ്പി ബർത്ത്ഡേ ആണെന്ന്?
അമ്മക്കറിയാന്ന് പറ.
ബബുനറിയാം, അച്ഛക്കറിയാം, അമ്മക്കറിയാം, അമ്മക്കറിയാം, അറിഞ്ഞൂടാ.
പിന്നെ പറയടോ.
അതെ, എന്നിട്ട് കാലത്തൊന്നും കണ്ടില്ല, കേട്ടിട്ടില്ല.
അത് ബബ്ബുവിന് വിഷയമുണ്ട്, ഞാനാണ് വിഷയമുണ്ട്. നല്ല പാട്.
ആ ആഹാ.
കേക്കട്ടെ, ഞങ്ങളിപ്പോ പോവും, ഡാൻസ് ക്ലാസ്സിൽ പോവും. വേഗം കേക്കട്ടെ അല്ലേ?
ഉം.
ആ ഈ അച്ഛമ്മ എന്താ ഇങ്ങനെ അല്ലേ ബബ്ബു?
ആ അച്ഛമ്മ ഇപ്പൊ തന്നെ നോട്ടി നോട്ടി girl.
ആ നോട്ടി നോട്ടി. ഹാപ്പി ബർത്ത്ഡേ പാടാട്ടോ നമുക്ക്.
ഹാപ്പി ബർത്ത്ഡേ വടക്കിട്ട്.
കേക്ക് കട്ട് ചെയ്യട്ടെ, അപ്പൊ നമുക്ക് ഹാപ്പി ബർത്ത്ഡേ പാടാം.
അമ്മ ബർത്ത്ഡേ സ്പെല്ലിംഗ് എന്താ? ബർത്ത്ഡേയുടെ സ്പെല്ലിംഗ് എന്താ?
B I.
B
അച്ഛമ്മക്കൂടെ ഒരാൾ ബർത്ത്ഡേ കാർഡ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
B
R
അതെ.
B R
T H
T H
H D A Y D D D D D
D
A
A Y.
Y. ആ ഇനി കേക്ക് കട്ട് ചെയ്തോ. അച്ഛമ്മക്കുള്ള ബർത്ത്ഡേ കാർഡ് റെഡിയായി.
അച്ഛമ്മയുടെ അച്ഛമ്മയുടെ നെയിം എന്താ?
A C H
A C H A
C H A M M
M M
ഒരു എം കൂടി എ.
A and one more.
അത്രയും മതി. ഇനി കേക്ക് കട്ട് ചെയ്ത് നമുക്കിപ്പോ പോണം.
Wait, wait. It,
ദേ അച്ഛമ്മ വരാൻ വെയിറ്റ് ചെയ്ത് ഞങ്ങള് ഞങ്ങൾ ഡാൻസ് ക്ലാസ്സിൽ പോകാൻ ലേറ്റ് ആയി.
okay, okay.
ഉം.
അതെന്താ കൂട്ടത്തിന് വൈകിയ?
ആ വേഗം കട്ട് ചെയ്യ്, ഞങ്ങള് പോട്ടെ.
ആ കൊച്ചു നോക്കട്ടെ.
അതെ നോക്ക് നോക്ക് നോക്ക്, മതി മതി മതി. ഓക്കെ, ഹാപ്പി ബർത്ത്ഡേ കേക്കാണല്ല. ആ അതെ കേക്ക്. ഓക്കെ, ഹാപ്പി ബർത്ത്ഡേ അച്ഛമ്മേ, ഹാപ്പി ബർത്ത്ഡേ അച്ഛമ്മേ, ഹാപ്പി ബർത്ത്ഡേ അച്ഛമ്മേ, ഹാപ്പി ബർത്ത്ഡേ ടു യു.
അച്ഛമ്മേ, ഹാപ്പി ബർത്ത്ഡേ അച്ഛമ്മേ. ക്രീം വേണ്ട, ക്രീം വേണ്ട, ഞാൻ കഴിക്കുന്നില്ല.
ആ കിട്ടി. അം ആ കിട്ടി കിട്ടി.
കിട്ടിയ
ഇനി ബബുവിന്.
ക്രീം ഇഷ്ടല്ല.
അമ്മക്ക്.
അവള് ക്രീമില്ലാതെ മതി.
ആ ബബുവിന് ക്രീം മാറ്റിട്ട് കൊടുക്കാൻ അതിന്ന്.
ആ ഓക്കെ.
ആ ആ മേടിച്ചോ. ആ കാണിച്ചോ, ആ കാണിച്ചോ. ആ ബബുട്ടി മതി മതി, കാർഡ് എഴുതിയിട്ട് ബാ ക്ലാസ്സിൽ പോ. സമയായി സമയായി സമയായി.
ഓക്കെ, ഇപ്പൊ വരാം.
അച്ഛമ്മക്ക് സർപ്രൈസ് കൊടുത്ത ഇഷ്ടായ?
യെസ് യെസ് യെസ്.
അച്ഛമ്മ ഹാപ്പിയാണോ? ഹരീഷ് ഓക്കെ, ഇനി നമുക്ക് പിന്നെ കാണാൻ തരാം. ബൈ പറ.
പിന്നെ കാണാം. ബൈ ബൈ.
ബബു ഡാൻസ് ക്ലാസ്സിൽ പോണെന്ന് പറ.
ബൈ, ഡാൻസ് ക്ലാസ്സിൽ പോണ്.
ഓക്കേ.
ഓക്കേ.